എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധി ഇനി ഇരുപതാമത്തെ ഗഡുവിനുമാണ് നമുക്ക് ലഭിക്കാനുള്ളത്. അങ്ങനെ രണ്ട് ഡേറ്റുകൾ വന്ന് ഇപ്പോൾ മാറിപ്പോയിരിക്കുകയാണ്, പതിനെട്ടും ഇരുപതും. ഇനിയിപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം എന്നാണുള്ളത് എല്ലാവരുടെയും ഒരു സംശയം. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധി ഇനിയിപ്പോൾ നമുക്ക് പ്രധാനമന്ത്രിയുടെ ഒരു പ്രോഗ്രാം വരുന്നത് ഇരുപത്തി ഒൻപതാം തീയതി മാത്രമാണ്. മാൻ കി ബാത്ത് വഴിയാണ് അദ്ദേഹം ജനങ്ങളുമായി ഇന്ററാക്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആ ഒരു മാൻ കി ബാത്ത് വഴിയാണോ ഈ ഒരു പ്രഖ്യാപനം നടക്കുക എന്നുള്ളത് അറിയില്ല. കാരണം എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പേയ്മെന്റ് പ്രോസസ്സിൽ വരെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ആ ഒരു പേയ്മെന്റ് റിലീസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യാനായിട്ടാണോ ഇനി പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ടാണോ എന്നുള്ളത് അറിയില്ല. കാരണം നേരത്തെ തന്നെ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നതാണ് ഈ ഒരു വിതരണം ഇന്ന ഡേറ്റിൽ ലഭിക്കുന്നു എന്നുള്ളത്. ഇന്നിപ്പോൾ ഇരുപത്തി ഒന്നായി ഡേറ്റ്. അപ്പോൾ ഇപ്പോൾ ഗൂഗിൾ ഇ പി എം ഇവന്റ്സിനകത്ത് പ്രധാനമന്ത്രിയുടെ പ്രോഗ്രാംസിനകത്ത് ഒറ്റ ഡേറ്റ് കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി പ്രധാനമന്ത്രിയുടെ മാൻ കി ബാത്ത് ഉണ്ടെന്നുള്ളതാണ്. ജനങ്ങളുമായി ഇന്ററാക്ട് ചെയ്യാനായിട്ടാണ് ഈ മാൻ കി ബാത്ത് വഴി പ്രധാനമന്ത്രി വരുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് നിരവധി വട്ടം PM കിസാൻ സമ്മാനിന്റെ വിതരണങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ഒരു പക്ഷേ ആ ഇരുപത്തി ഒൻപതാം തീയതി ആവാം നമുക്ക് PM കിസാൻ സമ്മാനിന്റെ വിതരണം ലഭിക്കുക എന്നുള്ളത് പ്രതീക്ഷിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ മാസം ഒരു വിതരണ ഡേറ്റ് ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്തായാലും ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമുക്കറിയാൻ സാധിക്കും എന്നാണ് PM കിസാൻ സമ്മാനിന്റെ വിതരണം ഇരുപത്തി ഒമ്പതിന് തന്നെയാണോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാനായിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും AgriStack farmer registration I D എടുക്കുക. കാരണം ഓൺലൈനായിട്ടൊക്കെ തന്നെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ഓടിപ്പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അത് നിങ്ങൾ എടുത്തു വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസുകളെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. പുതുതായിട്ട് ആപ്ലിക്കേഷൻ അപ്രൂവൽ ആയിട്ടുള്ളവർ നിങ്ങൾ പേടിക്കേണ്ടത്, നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ ഈ ഒരു പേയ്മെന്റ് ഈ പ്രാവശ്യം വന്നില്ല എന്ന് വരും. പക്ഷേ അടുത്ത മാസം നിങ്ങൾക്ക് ഈ പേയ്മെന്റ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ലിസ്റ്റ് പ്രകാരമായിരിക്കും നമുക്ക് PM കിസാൻ സമ്മാനത്തിന്റെ വിതരണം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ചിലപ്പോൾ ഈ വിതരണം കഴിഞ്ഞ് നമുക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ അടുത്ത് നിങ്ങളുടെ എല്ലാ വിതരണം അവിടെ വരുന്നതാണ്. നമ്മുടെ ലിസ്റ്റ് വന്നു കഴിഞ്ഞിട്ടാവാം ഒരുപക്ഷെ നിങ്ങളുടെ അപ്രൂവൽ ആയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഡിലേ ആയിട്ടാണ് ഇത്തവണ അപ്രൂവൽ എല്ലാം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ പേയ്മെന്റ്സ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും ലഭിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ആയിരത്തി അറുന്നൂറ് രൂപ ഏപ്രിൽ മാസ ക്ഷേമ pension വിതരണം ഇന്നലെ വിതരണം ചെയ്യും എന്നുള്ളതാണ് അറിയിച്ചിരുന്നത്. വിതരണം ഒഫീഷ്യലായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കെ എൻ ബാലഗോപാൽ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്ററുടെ പേജിൽ തന്നെ ഇരുപതാം തീയതി ക്ഷേമ pension വിതരണം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കൈകളിൽ എത്തുന്നവർക്ക് ഇന്നു മുതൽ എത്തും എന്നുള്ളൊരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അക്കൗണ്ടുകളിലേക്ക് എത്തുന്നവർക്ക് ഇരുപത്തിനാലാം തീയതി മുതൽ എന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ പത്രത്തിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത ഇരുപത്തിനാലാം തീയതി കടമെടുക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരം കോടി രൂപ കടമെടുക്കുന്നു എന്നുള്ളൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. ക്ഷേമ pension നൽകാനും കൂടിയാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് മുന്നോടിയായിട്ട് തന്നെ ഇരുപതാം തീയതി അങ്ങ് വിതരണം ചെയ്യുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പത്തൊമ്പതാം തീയതി ഇലക്ഷൻ നടക്കുകയല്ലേ, ആ ഒരു തന്ത്രമായിരിക്കാം ഇവിടെ നടന്നിരിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇരുപതാം തീയതി പ്രഖ്യാപിക്കുന്നു, ഇപ്പോൾ സ്ഥിരമായിട്ട് വരുന്നൊരു പരിപാടിയാണ്. എന്നിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പൈസ തരുന്നു. പ്രഖ്യാപനം നടന്നാൽ നമുക്ക് അന്ന് തന്നെ വിതരണം ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ഫണ്ടുണ്ടെങ്കിൽ വിതരണം ചെയ്യുന്നതിന് പാടുകളൊന്നും തന്നെയും ഇല്ല. എന്തായാലും ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോ അപ്പം തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തു. നമുക്ക് അത് നിങ്ങളെ പറ്റിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയും ഇല്ല. ഇരുപതാം തീയതി വിതരണം ചെയ്യുമെന്ന് കെ എൻ ബാലഗോപാൽ ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോയും ചെയ്യുന്നത്. സാധാരണഗതിയിൽ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുകയും ചെയ്യുന്നത്. എന്തായാലും ക്ഷേമ pension വിതരണം ഇനി അടുത്ത ആഴ്ച തന്നെയായിരിക്കും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. കൈകളിൽ എത്തുന്നവർക്ക് എന്ന് മുതൽ എത്തുമെന്നൊക്കെയുള്ള ഒരു വാർത്തയാണ്. ഞാൻ ഡി ബി ടി സെല്ലിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും തന്നെയും അറിയില്ല. എന്തായാലും നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം എന്നാണ് ഇനിയിപ്പോൾ വിതരണത്തിന്റെ അടുത്ത് ബാക്കി വരുന്നത് എന്നുള്ളത്. നമുക്ക് അക്കൗണ്ട് വഴിയായിരിക്കാം ഇനിയിപ്പോൾ പൈസ വരുമ്പോഴായിരിക്കും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അവർ പറയുന്നതും ഇരുപതാം തീയതി തന്നെയാണ് വിതരണം ചെയ്തിരിക്കുന്നത്. വിതരണം നിങ്ങളുടെ പ്രഖ്യാപനം ഇരുപതാം തീയതി തന്നെയാണ്. പക്ഷേ കൈകൾ പൈസ എത്താനായിട്ട് കുറച്ച് വൈകും എന്നുള്ളതാണ്. ബാങ്ക് പ്രൊസീജിയറൊക്കെ കംപ്ലീറ്റ് ചെയ്ത് മാത്രമേ അക്കൗണ്ടുകളിൽ എത്തൂ എന്നുള്ളതാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.